ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഡിസംബർ 2-ാം തീയതി നമ്മളെ UAE-ന്റെ, നമുക്ക് അന്നം തരുന്ന രാജ്യത്തിന്റെ നാഷണൽ ഡേ ആണ്. ഞാൻ 54-ാം നാഷണൽ ഡേ ആണ്. അതിൽ ഈ 19-ാമത്തെ വർഷമാണ് ഞാൻ പങ്കാളിയാവുന്നതിൽ. കാക്കുട്ടി എത്ര?
ഞാൻ 14-ാം.
ഇജ്ജെത്ര? ഫസ്റ്റ്. അപ്പോ പിന്നെ നമുക്ക് അന്നം തന്നെ രാജ്യത്തിന്റെ പിന്നെ ഈ നാഷണൽ ഡേക്ക് നമുക്കും പങ്കുചേരാം. അന്നൊരു ആഘോഷമാക്കണം. അന്ന് ഉഷാറല്ലേ?
ബാബുക്കാന്റെ പായസം.
ബാവുക്ക, നാഷണൽ ഡേക്ക് എന്തെങ്കിലും വാങ്ങണ്ടോ? അപ്പൊ ബാവുക്കാന്റെ ഒക്കെ പായസം ഉണ്ട്, മുട്ടായി ഉണ്ട്. എല്ലാവരും എല്ലാ മില്ലിലേക്ക് വരിക, ഈ ഭാഗത്തുണ്ടാവും. അപ്പൊ ഈ ഡിസംബർ 2-ാം തീയതി നമുക്ക് പൊളിക്കാം.
പിന്നെ ആരാധന പറയേണ്ട ആവശ്യമില്ല.
ആരാധന അന്ന് സ്പെഷ്യൽ ഉണ്ട്, പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇന്ന് നല്ല പിന്നെ മസൂർ ഡാലുണ്ട്, മൈസൂർ രസമുണ്ട്, നല്ല അവിയലുണ്ട്, പയർപ്പേരുണ്ട്, മുള്ളങ്കിന്റെ സാമ്പാറുണ്ട്. ഇന്ന് നല്ല അടപ്രഥമൻ പായസം ഉണ്ട് കേട്ടോ, പാലടണ്ട്. പിന്നെ പച്ചമോരുണ്ട്, മോട്ട പാരിക്ക് ചപ്പാത്തി പൂരിയുണ്ട്. പിന്നെ നല്ല പുളിയഞ്ചി ഉണ്ട് ഇന്ന്. അത് കൂടാതെ നാടൻ മാങ്ങച്ചാറുണ്ട്. അത് കൂടാതെ ഇന്ന് സോയാബീൻ ബിരിയാണി ഉണ്ട്. അത് കൂടാതെ നെയ്ച്ചോറുണ്ട്, ഗീ റൈസ്, കേഡ് റൈസ്. അപ്പോൾ സൗത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യ, വറത്താലൊക്കെ ഉണ്ട്. അപ്പോൾ അൺലിമിറ്റഡ് നല്ല സദ്യ കഴിക്കാം. ഇന്ന് ശനിയാഴ്ച കുറേയൊക്കെ ലീവല്ലേ? ഇന്ന് മുതൽ ഇനി അടുത്ത ബുധനാഴ്ച വരെ ലീവാണ്. അപ്പോൾ എല്ലാവരും ആരാധനയ്ക്ക് ലഞ്ച് കഴിക്കാൻ വന്നോളി. ഓക്കെ.